ഹലോ, എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിൽ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോസ് ഇടാൻ പോവുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും വീഡിയോസ് ഇനി മുതൽ വരുന്നതായിരിക്കും. വ്ളോഗൊക്കെ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ vlog കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇലക്ഷനാണ്. അപ്പം നമ്മൾ വോട്ടിടാൻ പോവുകയാണ്. വോട്ടിട്ടതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, രാവിലത്തെ കാപ്പിയൊന്നും കഴിച്ചിട്ടില്ല. കാപ്പി കുടിക്കണം. അതിനുശേഷം എന്തായാലും നല്ല ചൂടായിരിക്കും. ഇപ്പം തന്നെ ഏകദേശം ഒരു 12 മണിയായി. നല്ല ചൂടുണ്ട്, നല്ല വെയിലാണ്. നമുക്കങ്ങനെ പുറത്ത് ഭയങ്കരമായിട്ട് കറങ്ങാനായിട്ടൊന്നും പറ്റൂല. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഒരു സിനിമയ്ക്ക് പോകാൻ തന്നെയാണ് വിചാരിക്കുന്നത്. എല്ലാവരും ആവേശം നല്ലൊരു സിനിമയാണെന്ന് പറയുന്നുണ്ട്, നല്ല കോമഡിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്തായാലും സീറ്റ് കിട്ടുന്നില്ല, അത്രയ്ക്ക് തിരക്കുണ്ട്. അപ്പൊ എന്തായാലും നല്ല സിനിമയായിരിക്കും, അതൊന്ന് കാണണമെന്നുണ്ട്. അപ്പൊ എന്തായാലും ഫുഡ് കഴിച്ച് ഇലക്ഷന് പോയിട്ട് ഫുഡും കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ സിനിമയ്ക്ക് കയറാനാണ് നോക്കുന്നത്. ടിക്കറ്റ് ഇതുവരെ ബുക്ക് ചെയ്തില്ല, അവിടെ പോയി എടുക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ചായക്കാരി എന്ന് പറഞ്ഞൊരു കടയിലാണ് കയറിയത്. വഞ്ചിയൂർ കോടതിക്ക് അടുത്തുള്ളൊരു കടയാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ ഇവിടുത്തെ പൊടി ഇഡലിയൊക്കെ നല്ല ഫേമസ് ആണ്. അപ്പോൾ നമ്മൾ ആ കടയിലാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. സമയം ഏകദേശം 12:30 കഴിഞ്ഞു. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ എല്ലാ കടയിലും ഏകദേശമൊക്കെ തീർന്ന സമയമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഇവിടെ ഇഡ്ഡലി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇഡ്ഡലി കഴിച്ചു. ഒരു ഇഡ്ഡലിയും കൂടെ ഞാൻ എക്സ്ട്രാ വാങ്ങി കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നേരെ തിയേറ്ററിൽ പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ നോക്കുമ്പം ബുക്ക് my ഷോയിൽ കംപ്ലീറ്റ് ഫില്ലായതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം സൈഡിലും അറ്റത്തും ഏറ്റവും ഫ്രണ്ടിലും മാത്രമായിരുന്നു സീറ്റ്. പിന്നെ നമ്മൾ തിയേറ്ററിൽ പോയി ഡയറക്റ്റായിട്ട് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും മുകളിൽ മിഡിലായിട്ട് സീറ്റ് കിട്ടി. സിനിമ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഏകദേശം 1 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിനിടയിൽ നമ്മൾ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ ബേക്കറി ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങി. സുപ്രീമിൽ പോയാണ് വാങ്ങിയത്. ഇവിടുത്തെ വീറ്റ് ബ്രെഡ് ഞാൻ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. ഭയങ്കര ഹെൽത്തിയൊന്നും അല്ല, എന്നാലും ഇടയ്ക്കൊക്കെ കൊതി തോന്നുമ്പോൾ വാങ്ങാറുണ്ട്. അപ്പോൾ ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം 1:45 കഴിഞ്ഞപ്പോഴത്തേക്കും തിയേറ്ററിൽ വീണ്ടും തിരിച്ചെത്തി. 2 മണിക്ക് മൂവി സ്റ്റാർട്ട് ചെയ്തു. സിനിമ കണ്ടു. നല്ല അടിപൊളി സിനിമയായിരുന്നു. നല്ല കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. സിനിമയുടെ പേര് പറയാൻ വിട്ടുപോയി. ആവേശമാണ് നമ്മൾ കണ്ടത്. സിനിമ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. വേറെ എങ്ങോട്ടും കറങ്ങാനൊന്നും പോയില്ല. പിന്നെ രാവിലെ ഒരു നേരം മാത്രമേ ഫുഡ് കഴിച്ചുള്ളൂ. നല്ലപോലെ വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തട്ടുദോശ കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ vlogs കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.